പ്രിയപ്പെട്ട ഞങ്ങളുടെ പൊന്നു ചാൾസ് അച്ഛാ, നമുക്കറിയാം നമ്മളെല്ലാവരും ഇവിടെ ആയിരിക്കുക. നമ്മുടെ ബ്രദർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ രണ്ട് അനുജന്മാർക്ക് നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സ്ഥലം മാറി പോകുന്ന ഓരോ കാര്യങ്ങളും ഈ ജീവാലയിൽ ഈ ജീവാലയുടെ മുഖത്തിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ചാൾസ് അച്ഛൻ വന്നതിന് ശേഷമുള്ള കുറേ മാറ്റങ്ങൾ ജീവാലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് അച്ഛൻ. ചാൾസ് അച്ഛൻ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് എല്ലാ കാര്യങ്ങളിലും സജീവമായിട്ട് തന്നെ നിൽക്കുന്നു. പ്രിയപ്പെട്ട ചാൾസ് അച്ഛനെ ഈ സംഭാവന മീറ്റിംഗിലേക്ക്, ഈ വേദിയിലേക്ക് ഞങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ അനിവാര്യമായൊരു ദിവസമാണെന്ന് യാത്രയയപ്പ്. ചാൾസ് അങ്ങനെ സന്തോഷത്തോടെ വന്ന ആളല്ല ഇവിടെ കേട്ടോ, അച്ഛനെ അറിയില്ല ചേട്ടാ. ചാൾസ് ഇങ്ങനെ കെട്ടി വലിച്ചു കൊണ്ടുവന്ന പോലെ വന്നതും ഇപ്പൊ ഒരു പക്ഷെ പോകാൻ മടിക്കുന്ന ഒരാളാണ്. അത് നമ്മുടെ വിജയം. ഇവിടെ വരുന്നവർക്ക് സത്യത്തിലൊരു എന്തുകൊണ്ട് തിരിച്ചു വരേണ്ടി വരുമെന്ന് ചോദിച്ചാൽ ഇവിടെ കിട്ടിയ പരിശീലനം വേറെ എവിടെയും കിട്ടുകയില്ല എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ ആ കിട്ടിയ പരിശീലനം വിലയുള്ളതാണ്, അത് നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കേണ്ടതാണ്. അതുകൊണ്ട് ചാൾസിനി ഡയറക്ടറാവണോ എന്നുള്ളതൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ തീരുമാനിക്കട്ടെ. പക്ഷെ കുടുംബ ശുശ്രൂഷയുടെ ആഭിമുഖ്യവും കിട്ടിയ വെളിവും അതൊക്കെ കളയരുത്. അത്തരത്തിൽ പഠനങ്ങൾ അദ്ദേഹത്തിൻ്റെ പുരോഗമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് ചാൾസിനെ പറ്റി പറയുമ്പോൾ ഒരുപക്ഷെ ഒരു മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തേത്, ചാൾസ് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. എനിക്ക് ഉള്ള കാര്യം പറയാം, ഞാൻ ആരെയും കൊച്ചാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ കൊച്ചന്മാരും ഇന്ന് നിങ്ങൾ പോകുന്ന അവർ പോയപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഓർത്തോളൂ, ആരും ഒന്നിനൊന്ന് മെച്ചമൊന്നും അങ്ങനെയല്ല, എല്ലാവരും നമുക്ക് ഒരുപോലെയാണ്. ഞാൻ സാഞ്ചോയെ ഓർക്കുന്നു, അതിനു മുമ്പ് ജിൻഡോ ജിൻഡോ പടയാട്ടിനെ ഓർക്കുന്നു, ജോയ്സൺ പുതുശ്ശേരി, ഇവരെല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. എല്ലാവരും അവരുടെ കഴിവുകളനുസരിച്ച് വ്യത്യസ്തമായും വ്യക്തമായിട്ടും ചെയ്തിരുന്നു. അപ്പൊ ചാൾസ് ആ ഒരു ശ്രേണിയിലേക്ക് കയറി നമ്മുടെ ഓർമ്മയിൽ എത്തുന്ന രീതിയിലേക്ക് എത്തി എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത് ചാൾസിന്റെ പ്രത്യേകത, ചാൾസ് ഈ മിനിസ്ട്രിയെ ഓൺ ചെയ്തു എന്നുള്ളതാണ്, അതിനെ സ്വന്തം എന്ന പോലെ കരുതി എന്നുള്ളതാണ്. നിങ്ങൾക്കതിന് വേറെ ദൃഷ്ടാന്തങ്ങളൊന്നും ആവശ്യമില്ലെന്ന് ഞാൻ കരുതുന്നു. സത്യത്തിലെ ഒരു യാത്രയപ്പിൽ ഞാനിത് എടുക്കുകയാണ്. നമുക്കൊരു വളരുന്നതിൻ്റെ സന്തോഷമുണ്ട്, ഒപ്പം തന്നെ വിട്ടുപോകുന്നതിൻ്റെ ഒരു സങ്കടമുണ്ട്. ഞാൻ വിശ്വസിച്ചു ചാൾസിന്റെ യാത്രയപ്പിലും റിജുവും കൂടി ചേരുമ്പോൾ അത് ഉണ്ട്, രണ്ട് കാര്യമുണ്ട്. ഇപ്പൊ ചാൾസിന്റെ ഒന്നാമത്തെ ഗുണം, ചാൾസ് അത് ഓണപ്പ് ചെയ്തു എന്നുള്ളതാണ്. പള്ളികളിൽ തിരുനാൾ പ്രസംഗത്തിന് പോകുന്നു, ഇതെല്ലാം ചാൾസ് വളർന്നു കഴിഞ്ഞു. അപ്പൊ ഞാൻ വിശ്വസിക്കുകയാണ്, ഇവിടെ ആയിരുന്ന കാലഘട്ടം നീ അത് ഓണപ്പ് ചെയ്തതുകൊണ്ട് നന്മയുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് തീർച്ചയായിട്ടും. അല്ലാതെ പൗരോഹിത്യം സ്വീകരിച്ച നാളുകളിൽ ഐസ്ക്രീം തിന്നുകൊണ്ട് നടന്നു, കുട്ടികൾക്ക് ബിരിയാണി കൊടുത്തുകൊണ്ട് നടന്നു, അതിലപ്പുറത്തേക്ക് ഒരു ആധികാരികതയുള്ള, ഇരുത്തം വന്ന അറിവുള്ള, പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വൈദികനായിട്ട് വളരാൻ പറ്റി. അച്ഛൻ്റെ ക്ലാസ്സുകളൊക്കെ അതുകൊണ്ട് ആളുകൾക്ക് ഇഷ്ടമായിരുന്നു. എനിക്കതുകൊണ്ട് അങ്ങയുടെ നന്മ മൂലം സ്വഭാവത്തിൻ്റെ ഒരു ശുദ്ധി, അതുകൊണ്ട് ആ നിഷ്കളങ്കത, തുറവിയുള്ളൊരു മനസ്സ്, കെയറിങ് ആണ്. അപ്പൊ അതൊക്കെ എനിക്ക് തോന്നുന്നു ഈ ജീവാലയിലെ ജീവിതം ഇത്തിരി കൂടി സന്തോഷകരമാക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. ചാൾസ് പോകുമ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അത് ഞാൻ ഉള്ള കാര്യം പറയാം. ആര് വന്നാലും അത് ഫില്ല് ചെയ്യില്ല, ആര് വന്നാലും. അത് ചാൾസിൻ്റെ മാത്രം ഒരു കഴിവാണ്. ഒരു പക്ഷേ അപ്പനും അമ്മയും സ്നേഹിച്ചും കെയർ ചെയ്തും വളർത്തി നീ ഒരു നല്ലൊരു പൗ- പുരോഹിതനാണ്. ആളുകളോട് കരുണ കാണിക്കും, ഒത്തിരി കരുണ കാണിക്കുന്ന ഒരാളാണ്, തുറവി സംസാരിക്കും. അതുകൊണ്ട് നമുക്ക് നമുക്ക് സന്തോഷിക്കാം. ഈ കാലഘട്ടത്തിൽ അതിരൂപതയുടെ കുടുംബ പ്രശ്നത്തിൽ രണ്ടു വർഷം ചാൾസ് തൻ്റെ ദൗത്യം സന്തോഷത്തോടെ ഇഫക്റ്റീവായിട്ട് നിർവഹിച്ചു. ഞങ്ങളതുകൊണ്ട് നിനക്ക് എത്ര മാർക്ക് തരണമെന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ പറഞ്ഞു, പിള്ളേരോടൊക്കെ ചോദിക്കുന്നില്ല നിനക്ക് ദാമ്പത്യത്തിന് എത്ര മാർക്കുണ്ട്, സ്വന്തം നൂറിൽ നൂറ് തന്നെ നമുക്ക് കൊടുക്കാം.
എല്ലാ സെൻഡ് ഓഫും വേദനാജനകമൊന്നുമല്ല, ഇത് ഒട്ടുമേ അല്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഒരു പുതിയ നിയോഗവുമായിട്ട് ചാൾസ് പോവുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞ ചാൾസ് ഭാഗ്യവാനാണ്. ഞാനിത് പറയുമ്പോൾ ഇരുപത്തിമൂന്ന് നാല് വർഷമോ പട്ടം കിട്ടിയ ഞങ്ങളുടെയൊക്കെ ഒരു കാലത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കൂടിയാണ് പറയുന്നത്. നാനൂറ്റി എൺപത് വൈദികരിൽ തുടക്കത്തിൽ തന്നെ ഒരാൾ ശ്രദ്ധിക്കപ്പെടുക അന്നത്തെ കാലത്ത് അത്ര എളുപ്പമായിരുന്നില്ല. ഇപ്പോഴും അത്ര എളുപ്പമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ചാൾസ് ഭാഗ്യവാനെന്ന് പറയുന്നത്. എളുപ്പമല്ല അടയാളപ്പെടുത്താൻ. ആലോചിക്കണം, ഇത്രയും വലിയ അതിരൂപതയിൽ നാനൂറ്റി എൺപതോളം വൈദികർക്കിടയിൽ ഒരു വൈദികൻ അങ്ങ് ശ്രദ്ധിക്കപ്പെടുക, അടയാളപ്പെടുക, അല്ലേ? ഈ അതത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. പിന്നെ അച്ഛൻ്റെ ഇവിടെ പറഞ്ഞതുപോലെ വളരെ സഹൃദയത്വമാണ് എന്നെ എപ്പോഴും ആകർഷിക്കുന്നത്. ഒരു ഒരു പുഞ്ചിരിയോടല്ലാതെ ഞാൻ ചാൾസിനെ ഒരിക്കലും കണ്ടിട്ടില്ല. നിങ്ങളുടെ അനുഭവം അങ്ങനെയെന്ന് ഞാൻ വിചാരിക്കുന്നു. എപ്പോഴും അതൊരു പോസിറ്റീവ് വൈബ് നൽകുന്ന ഒരു സാന്നിധ്യമായിരുന്നു.
ചാൾസ് അച്ഛൻ ഞങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരച്ഛനായിരുന്നു. അച്ഛൻ്റെ ഒരു പ്രത്യേകത, ഇപ്പം ഞാൻ പറയും എനിക്ക് പ്രിയപ്പെട്ട അച്ഛനായിരുന്നു ചാൾസ് അച്ഛനെന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും പറയും ഞങ്ങൾക്കും അങ്ങനെ തന്നെയായിരുന്നു, ചാൾസ് അച്ഛൻ പ്രിയപ്പെട്ടവനായിരുന്നു. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും കിട്ടുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് വൽ-, വളരെ വലുതാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ചെറുപ്പം മുതലേ അവരുടെ പെരുമാറ്റത്തിലൂടെ, അതല്ലെങ്കിൽ അവരുടെ, ഏ, അവർ പറഞ്ഞു കൊടുക്കുന്ന കുറേ നന്മകൾ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. ആ നന്മയൊക്കെ പ്രിയപ്പെട്ട ചാൾസ് അച്ഛ അച്ഛന് ലഭിച്ചിട്ടുണ്ട്. അച്ഛനതൊരു അനുഗ്രഹമായിട്ട് മാറിയിട്ടുണ്ട്. ഈ അനുഗ്രഹം അച്ഛൻ്റെ ജീവിതകാലം മുഴുവൻ നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ബെജോ പറഞ്ഞിരുന്ന ഞാൻ ആ, അത് തുടരാം. നമ്മുടെ കുടുംബ പ്രേക്ഷിത കേന്ദ്രത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ദാമ്പത്യവും കുടുംബവും ഒക്കെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു കുടുംബത്തിൽ നടക്കുന്ന കരുതലും സ്നേഹവും പങ്കുവെക്കലും ഒക്കെ എനിക്ക് തോന്നുന്നു ഇത് പ്രസംഗിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് മണവാളനച്ഛനും ചാൾസ് അച്ഛനും റിജു അച്ഛനും തമ്മിൽ പരസ്പരം ചെയ്യുന്നുണ്ട്. ഇവര് സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും പരസ്പരം അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ കളിയാക്കുന്നതും യാത്ര പോകുന്നതും ആഹാരം കഴിക്കുന്നതൊക്കെ അവിടെയെല്ലാം ഒരു കുടുംബത്തെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു വളർച്ച എനിക്ക് തോന്നുന്നു ഞങ്ങളിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ പലപ്പോഴും ഇവരുടെ സ്നേഹം, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം പറഞ്ഞ പോലെ മണവാളനച്ഛൻ രണ്ട് കൈയിലും രണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ച് നടത്തുന്ന പോലെയാണ് ചാൾസ് അച്ഛനും റിജു അച്ഛനെയും കൂടെ കൊണ്ടുപോകുന്നത്. രണ്ടുപേരും കുതിർന്നുണ്ട്, കുതിറുമ്പോഴത്തേക്ക് അച്ഛൻ വിട്ടുകൊടുക്കുന്നുണ്ട്, പിന്നെ ഇപ്പുറമേ പിടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പിടിച്ചും ഒക്കെയാണ് ഇവർ രണ്ടുപേരും പോയേക്കുന്നത്. ആ നമ്മുടെ വീട്ടിൽ അപ്പനും അമ്മയും നമ്മളെ എങ്ങനെ വളർത്തുന്നു അതേപോലെ ആ ഒരു സ്നേഹത്തിൽ അത് എല്ലാവരും കാണുക. പൊതുവായിട്ട് പബ്ലിക് സ്പീച്ചിലൊക്കെ മണവാളച്ചനൊക്കെ ചാൾസിനെ പറ്റിയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴൊക്കെ വളരെ എനിക്കൊക്കെ രോമാഞ്ചം വന്നിട്ടുണ്ട്. കാരണം എൻ്റെ അപ്പൻ എന്നെ പറ്റി ഇതുപോലെയൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് എത്രമാത്രം സ്നേഹം ഉണ്ടാവുമോ അത്രത്തോളം എനിക്ക് തോന്നുന്നു ചാൾസച്ചനും മണവാളച്ചൻ സ്നേഹം ഉണ്ടായി കാണും. രണ്ടാമതൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമാണ്. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് സഭയിൽ ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്, ഈ സഭയോട് ചേർന്ന് നിൽക്കുന്നത് ഞങ്ങളിൽ രൂഢമൂലമായിട്ടുള്ള വിശ്വാസം കൊണ്ട് മാത്രമല്ല, ആ വിശ്വാസം ഞങ്ങളിലുണ്ട് എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾ ഇടപഴകുന്ന സ്ഥലവും ഇടപഴകുന്ന ആൾക്കാരും പ്രധാനപ്പെട്ടതാണ്. ഒരു വൈദികൻ എങ്ങനെയാണ് ഒരു തൻ്റെ അജഗണങ്ങളോട് ഇടപഴകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജീവാലയിൽ വരുന്ന ഓരോ വ്യക്തിക്കും, അല്ലെങ്കിൽ M B M B S marriage കോഴ്സിന് വരുന്ന ഓരോ വിവാഹ വിവാഹാർത്ഥിക്കും, അല്ലെങ്കിൽ ദമ്പതി സെമിനാറിന് വരുന്ന ആ ഓരോ ദമ്പതിക്കും അച്ഛൻ്റെ കരുതലുണ്ട്. ആ കരുതൽ എന്ന് പറയുന്നത് അച്ഛന് കൈമോശം വരാതിരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. ഞാൻ ആദ്യമായിട്ട് അവസാനമായിട്ട് എപ്പോഴും പറയുന്ന കാര്യം അതാണ്. അച്ഛനെ അച്ഛന് ലഭിച്ചിട്ടുള്ള ഈ ഒരു നന്മയുണ്ട്. ആ നന്മ കർത്താവിലേക്ക് ഒത്തിരി പേരെ നയിക്കുവാനായിട്ട് സാധിക്കും. ഒരു വൈദികന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും എത്ര പേരെ കർത്താവിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. സഭാഗണത്തെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് വലിയ കഴിവാണ്. ആ സഭാഗണത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനി പഠനമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും ഈ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് അച്ഛൻ സാധിക്കട്ടെ. അങ്ങനെ അച്ഛൻ വഴി ഒത്തിരിയേറെ പേർ കർത്താവിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ദി നന്ദി എൻ ദൈവമേ.
വേലയ്ക്കായി ജീവിതം സമർപ്പിച്ച റിജുവച്ച, ദൈവവേലയ്ക്കായി ജീവിതം സമർപ്പിച്ച ചാൾസച്ച, ജീവാലയിലെ നല്ലിടയൻ ഉയർന്നു പറക്കട്ടെന്നെന്നും ജീവാലയിലെ നല്ലിടയർ ഉയർന്നു പറക്കട്ടെന്നെന്നും പ്രാർത്ഥന മംഗളങ്ങൾ ഞങ്ങൾ നേരുന്നു നിങ്ങൾക്കാ. യാത്രാമംഗളങ്ങൾ ഞങ്ങൾ നേരുന്നു നിങ്ങൾക്കാ. കടന്നു പോകുന്ന പാതയിലെല്ലാം ദൈവം തുണയായിരിക്കട്ടെ. കടന്നു പോകുന്ന പാതയിലെല്ലാം ദൈവം തുണയായിരിക്കട്ടെ.
ചാൾസത്തിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരു കാരുണ്യത്തിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു, അത് ഉറപ്പാണ്. ഒരു കാരുണ്യത്തിൻ്റെ കണ്ണുകൾ അച്ഛനുണ്ട്. നമുക്കൊരു കുഞ്ഞു വേദന പോലും തട്ടിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനും അത് അതിനെ എന്താ പറയുക, ശരിക്കും ഓപ്പറേഷൻ ചെയ്തെടുക്കണ പോലെയാണ് അച്ഛൻ്റെ ഒരു രീതി എന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് എന്താണ് അത് ചോദിച്ചറിഞ്ഞ കാര്യം അറിഞ്ഞിട്ടേ ആള് വിടുള്ളൂ. അപ്പം അത്രയ്ക്കും ഞങ്ങളോടൊക്കെ എല്ലാ അമ്മമാരോടും അത്രയും കരുതലും വാത്സല്യവും സ്നേഹവും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ മുന്നോട്ടുള്ള പൗരോഹിത്യ ജീവിതവും അതോടൊപ്പം കൊണ്ടുപോകുന്ന പഠനവും എല്ലാം മനോഹരമാകാൻ എന്താണോ നമ്മൾ വിചാരിക്കുന്നത് അത് ദൈവത്തിൽ നിന്ന് മേടിച്ചെടുക്കാനായിട്ട് ഞങ്ങളുടെ പ്രിയ ബഹുമാനപ്പെട്ട ചാൾസ് അച്ഛന് സാധിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
അച്ഛനിലൊരു മനുഷ്യത്വം കണ്ടിരുന്നു. അച്ഛൻ എപ്പോഴും പറയണ ഒരു വേർഡാണ്, അല്ലെങ്കിൽ ബ്രദേഴ്സിനോടൊക്കെ പറയണത്. ഇപ്പം മുൻപ് ടോബിനായിരുന്നപ്പോഴായാലും അജയനോടായാലും അച്ഛൻ പറയാറുണ്ട്, വിള വെറുതെ ഉടുപ്പിട്ടിട്ടൊന്നും കാര്യമില്ല, ഉടുപ്പുള്ളി ഉടുപ്പിനുള്ളിലെ പുരോഹിതനെ ജീവിക്കണമെന്നൊക്കെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം അച്ഛൻ്റെ ഉള്ളിൽ ആ മനുഷ്യത്വമാണ് അച്ഛൻ കൂടുതൽ ജീവിക്കാൻ കാണിച്ചത്. അതെനിക്ക് എടുത്തു പറയാൻ സാധിക്കും. നല്ല കരുണയുള്ള സ്നേഹമുള്ള ഒരു വൈദികനാണ് ചാൾസ് അച്ഛൻ.
ഇവിടെ പറഞ്ഞ ചാൾസച്ചനെ പറ്റി പറഞ്ഞ എല്ലാ നല്ല വാക്കുകളുടെയും ചാൾസച്ചൻ്റെ ആയിരിക്കുന്ന ഈ മനോഭാവത്തിൻ്റെയും ശരീരപ്രകൃതിയുടെയും എല്ലാത്തിൻ്റെയും ഉടമകളും ഉത്തരവാദിത്തം ഏറ്റ് ഉത്തരവാദിത്തം ആ, ഏൽപ്പിക്കപ്പെട്ടവരുമായ ചാൾസച്ചൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഇവിടെ ആയിരിക്കുമ്പോൾ ശിരസ് നമിച്ച് നിങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നു.
ആ, ഇത്രയും നല്ലൊരു മകനെ നിങ്ങളുടെ കുടുംബത്തിലല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക്, കത്തോലിക്ക തിരുസഭയ്ക്ക് അതിനേക്കാൾ ഏറെയായിട്ട് ഈ അതിരൂപതയുടെ കുടുംബ പ്രേക്ഷിത കേന്ദ്രത്തിന് നിങ്ങൾ വിട്ടുതന്നപ്പോൾ അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ശേഷിക്കുന്ന നിങ്ങളുടെ ജീവിത കാലഘട്ടങ്ങളിൽ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അച്ഛൻ്റെ മുഖത്തെ നിഷ്കളങ്കമായൊരു പുഞ്ചിരി, പിന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞു കരുണയുള്ള നോട്ടം, അത് അച്ഛൻ്റെ മുഖത്തതുണ്ട്. ആ നിറപുഞ്ചിരിയിൽ അച്ഛൻ എല്ലാവരെയും കയ്യിലെടുക്കും. ഒരുപാട് സംസാരിക്കണം എന്നൊന്നുമില്ല. അച്ഛൻ്റെ ആ പുഞ്ചിരിയും ആ ഇടപെടലും ശാന്തമായിട്ട് വന്ന് കാര്യം പറഞ്ഞ് അത് ചെയ്തു പോകുന്ന ഒരു ശാന്ത ശൈലിയും ഏവരെയും ആകർഷിക്കുന്നതാണ്. എന്നെയും ആകർഷിച്ചിട്ടുണ്ടത്. അത് ജീവിതത്തിൽ നിത്യം നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
ഞാൻ ഒത്തിരി നന്ദിയോടുകൂടിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് നിൽക്കുന്നത്. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യവും ഞാൻ അക്ഷരം പ്രതി ചെയ്തു എന്നൊന്നും ഞാൻ പറയണമൊന്നുമില്ല. പക്ഷെ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് സെമിനാരി ചേരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ കൊച്ചച്ഛനായിട്ട് പട്ടം മേടിക്കുന്നു. എനിക്ക് കിട്ടിയതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. എൻ്റെ ബാച്ചിൽ ആറ് അച്ഛന്മാരുണ്ട്. എനിക്ക് തോന്നുന്നത് എന്നെയാണ് ഏറ്റവും കൂടുതൽ നല്ല വികാരിമാരെ തന്നത്. ബസിലിക്കയിൽ എന്നെ കൊച്ചച്ഛനായിട്ട് വയ്ക്കുന്നു. ഞാൻ പറയുന്നതൊക്കെ കിട്ടുന്നൊരു അവസരങ്ങളല്ലേ. അതുപോലെ തന്നെ അതിരൂപതയുടെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട പോസ്റ്റായിട്ടുള്ള കുടുംബ പ്രേക്ഷിത കേന്ദ്രത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറാകാൻ പോലും എനിക്ക് അവസരം കിട്ടി. പലപ്പോഴും എൻ്റെ ബാച്ചുകാർ അച്ഛന്മാർ പോലും എന്നോട് ചോദിക്കാറുണ്ട്, നിനക്ക് എങ്ങനെയാണ് ഇതുപോലെ അനുഗ്രഹങ്ങൾ കിട്ടുന്നത്, നിന്റെ മുഖത്ത് എഴുതിയത് എൻ്റെ കാലുമെങ്ങനെ എഴുതിയാൽ മതി എന്നവർ പറയാറുണ്ട്. എന്നെ കളിയാക്കി പറയുന്നതാണ് അവര്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമാണ്, അതിലുപരി ഒരു സംതൃപ്തിയൊക്കെ ഫീൽ ചെയ്യണം. ഞാൻ ഈ ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെ രണ്ട് കൊല്ലങ്ങളൊരു നാല് കാലഘട്ടമായിട്ട് ചിന്തിക്കുകയാണ്. ആദ്യത്തെ ഒരു ഒരു മാസം എനിക്ക് ടെൻഷനായിരുന്നു. ഈ ആൻമരി സിസ്റ്റർ പറഞ്ഞത് കൃത്യ കൃത്യം കാര്യമാണ്. ഞാനൊരു ദിവസം ക്ലാസ് കഴിഞ്ഞിട്ട് മണവാളനച്ഛൻ്റെ മുറിയിൽ പോയിട്ട് അച്ഛൻ്റെ മുഖത്ത് നോക്കിയാൽ പറയണ, അച്ഛാ എനിക്ക് പരിപാടി പറ്റില്ല, എനിക്ക് പോണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഈ മണവാളനച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒരു മണി ഒരു ദിവസം ഒരു മാസം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിനക്ക് പറ്റില്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പിന്നെ എനിക്കത് തന്നൊരു കോൺഫിഡൻസ് ഭയങ്കരമാണ്. എനിക്ക് ആഗ്രഹം ഇങ്ങനെ പള്ളികളിൽ യൂത്തിൻ്റെ കൂടെ ഫുട്ബോൾ കളിക്കുക, വൈകുന്നേരം നടക്കാൻ പോകുക, ഇതൊക്കെയാണ് എൻ്റെ പാഷൻ. ആ എന്നെ പിടിച്ചാണ് ഇവർ ചട്ടി കൊണ്ടുവന്നിട്ടത്. എനിക്ക് നീന്താൻ പറ്റുന്നില്ല, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, എൻ്റെ ഓറിയന്റേഷൻ പോലും മാറിക്കിടക്കാണ്. അങ്ങനെയുള്ള എന്നെയാണ് കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ എന്നെ പഠിപ്പിച്ചത്. എനിക്ക് കുറച്ച് തിരിച്ചറിവുണ്ടായതാണ്. എനിക്ക് തോന്നി ഞാനൊരു കൊച്ചച്ഛനായ എൻ്റെ കുറച്ച് കാലഘട്ടം എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ ചെയ്യാൻ പറ്റി. എനിക്ക് ഭർത്താക്കന്മാർ മരിച്ചുപോയ അമ്മമാരെ കേൾക്കാൻ പറ്റി. എനിക്കൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്ന കാര്യമാണ്. ഒപ്പം തന്നെ വിവാഹ കോഴ്സിന് വരുന്ന യൂത്തിന്റെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റി. റിയൽ ഇഷ്യൂ എന്താണ്, കല്യാണം കഴിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ എന്താണ്, എനിക്കത് മനസ്സിലായി. ഒപ്പം തന്നെ ഇവിടെ വരുന്ന റിസോഴ്സിന്റെ കപ്പാസിറ്റികൾ, അവരിതിനെ ഒരുങ്ങുന്ന രീതികൾ ഞാൻ പഠിച്ചു. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇതൊരു കുറച്ചും കൂടെ പഠിക്കാനുള്ള വർഷമായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് കിട്ടി. രണ്ടാമത്തെ തലം അതൊക്കെയാണ്. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കോൺഫിഡൻസ് കിട്ടി. ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ആരംഭിച്ചത് ഈ ആറ് മാസം കഴിഞ്ഞ പിന്നെയാണ്. ഈ അച്ഛൻ പറയുന്ന പോലെ പെയിന്റ് അടിക്കാൻ ആരംഭിച്ചത് അപ്പോഴാണ്. ഞാൻ കുഞ്ഞു കുഞ്ഞു തൊങ്ങലും കുഞ്ഞു കുഞ്ഞു ഈ പപ്പും കൂടെയൊക്കെ വെച്ച് തുടങ്ങിയത് അപ്പോഴാണ്. ഇവരെപ്പോഴും എന്നെ കളിയാക്കാറുണ്ട്, അച്ഛൻ ഈ പെയിന്റ് പണിയൊക്കെ അങ്ങനെ പോയിക്കൂടെ, അച്ഛനാവാൻ പറ്റിയില്ലെങ്കിൽ പെയിന്റ് പണിക്കൊക്കെ പോകാലോ. അങ്ങനെ ഞാൻ പല കാര്യങ്ങളും പഠിച്ചു. പുല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട് പോലെയാണ് ജീവാലയം കണ്ടിട്ടുള്ളൂ. എൻ്റെ അമ്മയൊക്കെ ഇടയ്ക്ക് പറയും, ഈ ജീവാലയം പണിയെടുക്കാന്ന് പറഞ്ഞാൽ നിനക്ക് വീട്ടിലെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പാടില്ലേ? ഓ, ഈ അമ്മ ഇതൊക്കെ സിസ്റ്റർ വിളിച്ച് പറഞ്ഞുള്ള അറിവൊക്കെയാണ്. അപ്പം ഞാൻ വീട്ടിൽ പോകുമ്പോഴും എൻ്റെ വീട് കാണുന്ന പോലെ തന്നെ ഞാൻ ഈ ജീവാലയം കണ്ടിട്ടുണ്ട്. എനിക്ക് മൂന്നാമതൊക്കെ ആയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു സംതൃപ്തി തോന്നിയ വർഷമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരെയാണ്. ഞാൻ അതാണ് പറയാൻ പ്രധാനമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നത് മണവാളനച്ഛനെയൊക്കെയാണ്. ഇപ്പൊ മണവാളനച്ഛനേക്ക് ആരാന്ന് ചോദിച്ച് ഞാൻ പറയും, എനിക്കൊരു ചേട്ടനാണ്, എനിക്കൊരു ചേട്ടനുള്ളൂ പ്രിൻസ്. ഞാൻ അവനോട് പറയാത്ത പല കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രിൻസിനോട് വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, കാരണം അതുള്ളൂ, എനിക്ക് അപ്പുറം അവനോടൊന്നും പറയാനില്ല. പക്ഷെ ഞാൻ മണവാളനച്ഛനോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. എനിക്കുള്ള തെറ്റുകൾ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഡ്രൈവർ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ലോങ് ഡ്രൈവ് കയറി ഞങ്ങൾ പറയാത്ത തമാശകളില്ല. ഒരുപക്ഷെ ഞങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാത്ത ചില വിറ്റുകൾ പോലും എനിക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ എനിക്കൊരു ചേട്ടനായിരുന്നു, അതിലുപരി ഒരു ടീച്ചറായിരുന്നു, അതൊരു നല്ല സുഹൃത്തായിരുന്നു. എനിക്ക് അച്ഛനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അച്ഛൻ്റെ ലൈഫ് മുഴുവൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരോടും പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. അച്ഛൻ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്, കൽക്കട്ടയെ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ അമ്മ എന്നെ എപ്പോഴും വിളിക്കുന്നത് സാലസ് എന്നൊക്കെയാണ്. എപ്പോഴും അച്ഛൻ്റെ അമ്മ എന്നെ ചാൾസ് എന്ന് വിളിച്ച് പഠിച്ചിട്ടില്ല, സാലസ് എന്നൊക്കെ വിളിക്കുന്നത്. അച്ഛൻ്റെ പെങ്ങളുടെ മകൻ്റെ കല്യാണത്തിന് അച്ഛൻ എന്നെ ആ അൾത്താരയിൽ നിർത്താൻ കാണിക്കുന്ന മനസ്സ് പോലും ഇതൊരു ആറ്റിറ്റ്യൂഡാണ്. അച്ഛനെ അനിയനെ പോലെ കാണുന്നു.
പിന്നെ പ്രത്യേകം നമ്മുടെ നന്ദിയോട് ഓർക്കുന്നത് സിസ്റ്റേഴ്സിനെയൊക്കെയാണ്. എനിക്ക് ഈ കുഞ്ഞുനാളിലൊക്കെ വലിയ ആഗ്രഹമായിരുന്നു ഒരു പെങ്ങൾ വേണമെന്ന്. ഞാൻ അമ്മയോടൊക്കെ കുഞ്ഞിലൊക്കെ എനിക്ക് അറിയാൻ പാടില്ല ഞാൻ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, ഒരു പെങ്ങളില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുണ്ട്. ഈ സിസ്റ്റേഴ്സ് എനിക്ക് ശരിക്കൊരു എൻ്റെ ശരി സിസ്റ്റേഴ്സിനെ പോലെ തന്നെയായിരുന്നു. എനിക്ക് അവരോട് എന്തും പറയാമായിരുന്നു. ചിലപ്പോൾ ഞാൻ അവരെ കളിയാക്കാറൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു മുടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. എനിക്കിതറിയാം, ഞാൻ അറിഞ്ഞിട്ടൊക്കെ തന്നെയാണ് ചുമ്മാ കളിയാക്കും. പക്ഷെ അവർ നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് Animary sister, Akhila sister, Annmarie sister, നിങ്ങൾ മൂന്ന് പേര് നന്ദിയോട് കൂടെ ഞാൻ ഓർക്കുകയാണ്. ഈ കാലഘട്ടത്തിലൂടെ ബ്രദേഴ്സ് ടോബിൻ ഉണ്ടായിരുന്നു, പിന്നെ അജയ് ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും എൻ്റെ ശിഷ്യന്മാരെ പോലെയായിരുന്നു. ഈ സിനിമയിൽ കാണുന്ന പോലെ പന്ത്രണ്ടിൻ്റെ സ്പാനർ എടുക്കാൻ പറഞ്ഞ രണ്ട് ആറിൻ്റെ സ്പാനർ എടുത്തിട്ട് വരുന്നവന്മാരാണ്. ചിലപ്പോൾ ഞാൻ പറയും എടാ ചുറ്റി എടുത്തിട്ടോ, അപ്പോൾ ഇഷ്ടി എടുത്തിട്ട് വരും, ഈ ടൈപ്പൊക്കെയാണ്. അപ്പൊ ഇവരെനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആണി അടിക്കുന്നു, ആണി ഊരുന്നു, ഇനി ഞാൻ അടിച്ചാണി ശരിയില്ലെങ്കിൽ അവൻ ഊരി അടുത്തടിക്കുന്നു, ഇങ്ങനെ മൊത്തം അടിക്കാൻ നടക്കണം. ഇപ്പൊ രണ്ട് വർഷം ഞങ്ങൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഡ്രില്ല് ചെയ്യാൻ പഠിക്കുന്നു, മ-, മരം മറിക്കാൻ പഠിക്കുന്നു. ബീച്ചേട്ടനൊക്കെ എൻ്റെ ഒരു സപ്പോർട്ടൊക്കെ ആയിരുന്നു. പിന്നെ ബീച്ചേട്ടനൊക്കെ എൻ്റെ വലിയ ഹെൽപ്പായിരുന്നു. ഒരു സ്ഥാപനം നടന്നു പോകുന്നതിൽ എല്ലാവർക്കും പങ്കുണ്ട്. ഞാൻ വെറുതെ കണ്ണുകൊണ്ട് നോക്കിയാൽ പോരെ, ഇറങ്ങിപ്പണിയണം. ബീച്ചേട്ടൻ അതിൻ്റെ എല്ലാ മേഖലയും കണ്ടറിഞ്ഞ് ചെയ്തിട്ടുള്ള ആളാണ്. പ്രത്യേകം ഞാൻ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഓഫീസ് സ്റ്റാഫ് ഞാൻ പ്രത്യേകമായിട്ടൊരു ഓർക്കാണ്, കാരണം എനിക്ക് ഭയങ്കര ഹൃദയടുപ്പമുള്ളവരാണ്. ഇപ്പം ഇവിടെ ഓഫീസിലുള്ള സ്റ്റെഫി ചേച്ചി ആയിക്കോട്ടെ, ജിൻസി ചേച്ചി ആയിക്കോട്ടെ, ഹരിതി ആയിക്കോട്ടെ, പ്രഭ ചേച്ചി ആയിക്കോട്ടെ, എല്ലാവരും എനിക്ക് ഭയങ്കര ഒരു എൻ്റെ സ്വന്തമാണെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടൊക്കെയുണ്ട്. ചിലപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് എന്നെ ഫോൺ വിളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നാറില്ല നിങ്ങളങ്ങനെ എല്ലാവരും വിളിച്ചിട്ടുണ്ടോന്നൊക്കെ. ചിലപ്പോൾ അവരുടെ ഭർത്താക്കന്മാരൊക്കെ എന്നെ പരിചയപ്പെടുത്തി തന്നിട്ട് പറഞ്ഞിട്ട് അച്ഛനെ ഏറ്റവും ഇഷ്ടം എൻ്റെ ഭർത്താവിനെയൊക്കെയാണ്, ഭർത്താവിന് എന്നെ ഇഷ്ടമാണെന്നൊക്കെ എന്നോടൊന്ന് പറഞ്ഞിട്ടൊക്കെയുണ്ട്. ചില മക്കളൊക്കെ എനിക്ക് റീൽസ് അയച്ചു തരുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ മക്കൾക്ക് എനിക്ക് സമ്മാനങ്ങൾ മേടിച്ചു കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നു. ഇതൊക്കെ അവരെന്നോട് കാണിക്കുന്ന ഒരു അടുപ്പത്തേക്കാൾ ഉപരി വേറെ എന്താണ്? പിന്നെ അടുക്കളയിലുള്ള റോസിലി ചേച്ചി നല്ല ഭക്ഷണം തന്നു, എൻ്റെ അമ്മയെ പോലെ എനിക്ക് നല്ല ഭക്ഷണം തന്നിട്ടുണ്ട്. അന്നു ചേച്ചി എൻ്റെ അമ്മ അലക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് അലക്കി തന്നിട്ടുണ്ട്. അമ്മയുടെ അലക്ക് മോശമായിട്ടല്ല ഞാൻ പറയുന്നത്, അന്നു ചേച്ചി കുറച്ചും കൂടെ ഭംഗിയായിട്ട് അലക്കി തന്നിട്ടുണ്ട്. പിന്നെ ബിജി ചേച്ചി അടുക്കളയിലും പറമ്പിലും മുറികളൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. മിനി ചേച്ചി, എനിക്ക് തോന്നുന്നു എല്ലാവരും, എൻ്റെ ക്രിസ്റ്റി ചേച്ചി, ഞാൻ പറയുന്നത് എല്ലാവരും ഇങ്ങനെ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തവരാണ്. അപ്പൊ തന്നെ പറമ്പിലുള്ള വർഗീസ് ചേട്ടനൊക്കെ ഞാൻ പറയുന്നത് ഈ പറമ്പ് മനോഹരമായിട്ട് കിടക്കുന്നതിൻ്റെ കാരണം ഇവരുടെ നടത്തമാണ് അതിൻ്റെ ഇടയിലൂടെയൊക്കെ അവർ കാണിക്കുന്ന ആത്മാർത്ഥതയാണ്. ഞാൻ പ്രത്യേകമായിട്ട് വർഗീസ് ചേട്ടനൊക്കെ നന്ദിയോട് കൂടെ ഓർക്കുന്നു. ഒപ്പം തന്നെ ഞാൻ അവിടെ ക-, വൈക്കം ഓഫീസിലുള്ള പ്രിയപ്പെട്ട നമ്മുടെ ഗോൺസാഗ സിസ്റ്ററിനൊക്കെ ഞാൻ ഓർക്കുകയാണ്.
ഒപ്പം തന്നെ കലൂരുള്ള ഞങ്ങൾ റോസിറ്റ സിസ്റ്ററിനെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. റോസിറ്റ സിസ്റ്ററൊക്കെ വളരെ എന്നോടുള്ള സ്നേഹത്തോടു കൂടെ പെരുമാറുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരെയും പേരെടുത്ത് പറഞ്ഞത് പറഞ്ഞ് മറക്കാതിരിക്കാനും കൂടെയാണ്. പിന്നെ എം സി സിയിലെ മെമ്പേഴ്സ്, റിസോഴ്സ് പേഴ്സൺസ്, യൂത്തിലെ പ്രിയപ്പെട്ട അമ്മമാര്, നിങ്ങളൊക്കെ എല്ലാവരും ഓർക്കുകയാണ്. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ടോട് ഓർക്കുകയാണ്. എൻ്റെ ലൈഫ് എപ്പോഴും മിറാക്കിളാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഞാൻ ചിലർക്കെങ്കിലും അറിയാം, ഞാൻ ഈ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തിരിച്ചു വന്നാലോ എന്ന് ചിന്തിച്ചിട്ടൊരാളായിരുന്നു. അപ്പം ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മ അത് ഓർക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് ഈ സെമിനാരിൽ നിന്ന് വരണം, എനിക്കൊരു ബാങ്കിലൊക്കെ എംപ്ലോയി ആവണമെന്ന് താല്പര്യം. ഞാൻ അമ്മേനെ വിളിച്ച് പറയണം, എനിക്കൊരു അങ്ങനെ I B P S പരീക്ഷയ്ക്ക് എഴുതുന്ന അമ്മയോട് പറയണം. അമ്മയ്ക്ക് എന്താണെന്നല്ലോ മനസ്സിലായിട്ടില്ല, അമ്മ I A S ചിന്തിച്ചോണ്ടിരിക്കണം. അപ്പൊ ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞപ്പോ അമ്മ വേഗം റിജു അച്ഛനെ വിളിക്കുകയാണ്. എന്നിട്ട് റിജു അച്ഛൻ അന്ന് സ്വിറ്റ്സർലൻഡിൽ നിന്ന് തന്നെ ഫോൺ വിളിക്കുകയാണ്, ചാൾസ് അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്, നീ അച്ഛനാവുന്നത് നിന്റെ മുമ്പിൽ നിൽക്കുന്ന ദൈവജനത്തിന് വേണ്ടിയാണ്. ഈ റിജു അച്ഛനാണ് ഇന്ന് എൻ്റെ കൂടെ അസിസ്റ്റന്റായിട്ട് കൂടെ നിൽക്കണത്. അപ്പൊ ഞാൻ അച്ഛനെ നന്ദിയോട് കൂടെ ഓർക്കുകയാണ്, കാരണം അച്ഛനെന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എൻ്റെ പ്രാർത്ഥന ഓർക്കുന്നു, ഞാൻ നിങ്ങളെ ഓർക്കുന്നു, നല്ലവരായ നാട്ടുകാരെയും അയൽക്കാരെയും എല്ലാവരെയും. നമുക്കിനി പ്രാർത്ഥിക്കാം. I am very happy with you. നിങ്ങളങ്ങനെ സങ്കടപ്പെടുന്നു ചെയ്യരുത്. എനിക്കറിയാം നമ്മൾ നല്ല മെമ്മറീസൊക്കെ ഉണ്ടായിരുന്നു, അത് മായപ്പെടും, മറക്കാനുള്ളതാണ് എല്ലാവരും. നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഉറപ്പായിട്ട് ഞാനും ഓർക്കും. ഞാൻ ചില പള്ളികളിൽ ഞാൻ കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കരയാത്തതിൻ്റെ കാരണം നിങ്ങളെന്നെ സന്തോഷത്തോടു കൂടെ സ്വീകരിച്ചത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനിയും പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. Thank you. പ്രത്യേകമായിട്ട് മണവാളച്ചനും എൻ്റെ റിജു അച്ഛനും സിസ്റ്റേഴ്സിനും ഓഫീസിലെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
നമ്മളിവിടെ ഇന്നായിരിക്കുന്നുണ്ടെങ്കിൽ അത് ചാൾസ് അച്ഛനോടും റിജു അച്ഛനോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. ആഹ് ആദ്യമേ തന്നെ മണവാളച്ചനെ പറയുവാണ്, അച്ഛൻ ഈ ദിനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ മുൻകൂട്ടി ക്രമീകരിക്കുകയും അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.